MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
ഗാന്ധിജിയും മലയാള സാഹിത്യവും. ആധുനിക ഭാരതീയ ജീവിതത്തെയും ചിന്തകളെയും ആഴത്തിൽ സ്വാധീനിച്ച വ്യക്തിയാണ് ഗാന്ധിജി. നിയതമായ അർത്ഥത്തിൽ ഗാന്ധിജി ഒരിക്കലും ഒരു സാഹിത്യപ്രതിഭ ആയിരുന്നില്ല. എന്നാൽ ഭാരതീയ സാഹിത്യത്തെ ആകമാനം സ്പർശിക്കുന്ന ശക്തിസ്രോതസ്സാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. Indian Opinion, Navajivan, Young India, Harijan തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളിലൂടെയും അഭിമുഖങ്ങളിലൂടെയും കർമ്മനിരതമായ ജീവിതത്തിലൂടെയും സത്യഗ്രഹം, അഹിംസ തുടങ്ങിയ വഴികളിലൂടെയും ഓരോ വ്യക്തിയെയും അദ്ദേഹം ആഴത്തിൽ സ്വാധീനിച്ചു. അതിൻ്റെ പ്രതിഫലനം സ്വാഭാവികമായും സാഹിത്യത്തിലും ദൃശ്യമായി. മറ്റു ഭാരതീയ ഭാഷകളിൽ ഗാന്ധിജിയുടെ ജീവചരിത്രമുണ്ടാകുന്നതിനും ഏറെ മുമ്പ് 1913 തന്നെ മലയാളത്തിൽ അത് രചിക്കപ്പെട്ടു. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയായിരുന്നു ഗ്രന്ഥകർത്താവ്. നിരവധി കവികൾ ഗാന്ധിജിയെക്കുറിച്ച് കവിതകൾ എഴുതി. വള്ളത്തോളിൻ്റെ എൻ്റെ ഗുരുനാഥൻ ഏറെ പ്രസിദ്ധമാണല്ലോ. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാൻമാരൻ ഗുരുവിൻ നികടത്തിൽ, അല്ലായികിലവിടുത്തെ ചരിത്രം വായിക്കുവിൻ എന്ന് വള്ളത്തോൾ എഴുതുന്നു. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് രചിച്ച സ്വരാജ്യഗീതയും വയലാർ രാമവർമ്മ എഴുതിയ പാദമുദ്രകളും ഈ ശാഖയിൽ പ്രധാന കവിതകളാണ്. ഒരു വിമർശകന്റെ മനോഭാവത്തോടെ NV Krishna Warrier എഴുതിയ ഗാന്ധിയും ഗോഡ്സേയും എന്ന കവിത ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റി. പി കേശവദേവ് എഴുതിയ ഭ്രാന്താലയം എന്ന നോവൽ ഗാന്ധിയൻ ദർശനത്തിന്റെ പ്രസക്തി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവസാനിക്കുന്നത്. ഉറൂബിന്റെ സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവലിൽ ഗാന്ധിയൻ ആദർശാത്മകതയുടെ മുദ്രകൾ പതിഞ്ഞുകിടക്കുന്നു. ഗാന്ധിയൻ സമീപനം ശ്രേഷ്ഠമാണെന്ന് ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി എന്ന നാടകം വ്യക്തമാക്കുന്നു. എം ഗോവിന്ദൻ നീ മനുഷ്യനെ കൊല്ലരുത് എന്ന നാടകത്തിൽ അഹിംസയുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്നുണ്ട്.
ജി ശങ്കരപ്പിള്ളയുടെ സബർമതി ദൂരെയാണ് എന്ന നാടകം ഗാന്ധിയൻ ദർശനത്തെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നു. ഗാന്ധി സാഹിത്യത്തിന്റെ പരിഭാഷകളും ഗാന്ധിജിയുടെ ജീവിതത്തെക്കുറിച്ചെഴുതിയ കൃതികളും മലയാളത്തിൽ ധാരാളമുണ്ട്. ഗാന്ധി സാഹിത്യ സംഗ്രഹം എന്ന പേരിൽ ഡോക്ടർ കെ രാമചന്ദ്രൻ നായർ രചിച്ച കൃതി അവയിൽ പ്രധാനമാണ്. K P Kesava Menon, EMS, P K Parameswaran Nair തുടങ്ങി പലരും ഗാന്ധിജിയെക്കുറിച്ച് ഗ്രന്ഥങ്ങൾ രചിച്ചു. ഗാന്ധിജിയെക്കുറിച്ചുള്ള പഠനങ്ങളും ഗാന്ധിയൻ സ്വാധീനത്തിലുള്ള കൃതികളും ഇന്നും മലയാളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ ദർശനങ്ങളുടെ സാർവകാലികതയാണ് അതിന് കാരണം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.